News sixteen Kerala.
ഖത്തറിൽ നിന്ന് സർവീസ് ആരംഭിച്ച് ചൈന സതേൺ എയർലൈൻസ്. ഖത്തറിനും ചൈനക്കുമിടയിൽ വ്യോമഗതാഗതം ശക്തമാക്കി ചൈന സതേൺ എയർലൈൻസ് ദോഹയിൽ നിന്നും സർവീസ് ആരംഭിച്ചു. ദോഹ, ഗ്വാങ്ചു നഗരങ്ങളിലേക്ക് ആഴ്ചയിൽ നാല് സർവീസുകൾ എന്ന നിലയിൽ തിങ്കളാഴ്ച മുതൽ പുതിയ യാത്ര ആരംഭിച്ചതായി ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ചൈന സതേൺ എയർലൈൻസും ഖത്തർ എയർവേസും കോഡ്ഷെയർ കരാർ പ്രഖ്യാപിച്ചത്. ചൈനയിലെ ബൈജിംഗ്, ഷാങ്ഹായ്, ഗ്വാങ്ചു, ഹാങ്ചു ഉൾപ്പെടെ ഏഴ് നഗരങ്ങളിലേക്കുള്ള ഖത്തർ എയർവേസ് സർവീസിനു പുറമെയാണ് സതേൺ എയർലൈൻസുമായുള്ള പങ്കാളിത്തം. ഏറെ സഞ്ചാരികൾ ആവശ്യപ്പെടുന്ന പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്ന് എന്ന നിലയിലാണ് പ്രധാന ചൈനീസ് എയർലൈൻസുമായുള്ള കൈകോർക്കലെന്ന് Qatar Airways senior finance vice president Sujatha Suri പറഞ്ഞു. ഹമദ് വിമാനത്താവളം പത്താം വാർഷികം ആഘോഷിക്കാനിരിക്കെ അന്താരാഷ്ട്ര ശൃംഖല കൂടുതൽ ശക്തമാക്കി മാറുകയാണ്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.